നമ്മുടെ എൻ്റെ അടുത്ത് ആ കുളം ഉണ്ടല്ലോ.
ക്യാമറ അങ്ങോട്ട് റെക്കോർഡ് മോഡിലാക്കിയാൽ പിന്നെ നിർത്തല്ല കേട്ടോ. അങ്ങോട്ട് ഭയങ്കര ജഗ പുകന്ന് പറഞ്ഞില്ലായിരിക്കും ഒരു പണിയെടുക്കലാണ് അവിടെ നടക്കാൻ പോണത്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യേണ്ടത്. എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുഴപ്പമൊന്നുമില്ല, അതാ തട്ടിമുട്ടിയൊക്കെ തന്നെയാണ് പോണത്. ഇത് ആ ചൂടപ്പം പോലത്തെ ഒരു വീഡിയോസൊന്നും അല്ല കേട്ടോ. അപ്പോൾ ഇന്നലെ ഇതാക്കണത് ഞാൻ എടുത്തുവെച്ച വീഡിയോസാണ്. അപ്പോൾ അത് റെക്കോർഡാക്കി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനിതാ ഒരു കല്ലുമ്മ ചാരിയാണ് നമ്മളെ ഫോൺ വെച്ചിട്ടുള്ളത്. അവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങിയേക്കാണ് വീഡിയോ. അടുക്കളയിൽ ചോറും പരിപാടി അങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ചോറ് ഉപ്പേരി അതായിട്ടുണ്ട്. പിന്നെ ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കടി ഉണ്ടാക്കാനുണ്ട് കേട്ടോ. അത് കുറച്ച് കഴിഞ്ഞിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇന്ന് ഒന്നാമത് മൂപ്പർക്ക് പണിയില്ല, അതുകൊണ്ടാണ് ആക്കം പോലെ. മക്കൾ പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ തിന്നിട്ട് പോകും. മറ്റോളാണ് പിന്നെ ഒമ്പത് ഒമ്പതരക്കല്ലേ പോകുള്ളൂ. അപ്പോൾ ഒത്തിരി നേരം ഇഷ്ടം പോലെ ഉണ്ട്, ആടിപ്പാടി നേരമുണ്ട്. അപ്പോൾ ആക്കം പോലെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം ഒന്ന് മുറ്റടിച്ച് വരാൻ വന്നത്. ചോറും ഉപ്പേരിയായി കഴിഞ്ഞാൽ വേഗം മുറ്റടിച്ച് വരാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇന്നാണെങ്കിൽ നമുക്ക് പണിക്കാരനുണ്ട് കേട്ടോ. ഒരു പണിക്കാരൻ തന്നെയുള്ളൂ. ആ പണിക്കാരനുണ്ട്. അപ്പോൾ മൂപ്പർക്ക് ഇതങ്ങനെ ചായയൊക്കെ കൊണ്ടു കൊടുക്കണം എന്നാണ് പറഞ്ഞത്. ചായയും കടിയും വേണമെന്നാണ് പറഞ്ഞത് കേട്ടോ. കഞ്ഞി വേണമെന്ന് ചോദിച്ചപ്പോൾ കഞ്ഞി വേണ്ട, ചായയും കടിയും മതി എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഏതായാലും ഞാൻ പണിക്കാരനൊക്കെ അവിടെ വന്ന് പണിയെടുക്കൽ തുടങ്ങിയിട്ട് ഓൽക്ക് കട്ടൻ ചായ കൊടുത്തയച്ചാണ്ട് ഞാൻ വേഗം പുഴയിൽ വന്ന് ഇനി വന്ന് കുളിക്കട്ടെ എന്ന് വിചാരിച്ചു. ചിലപ്പോൾ ഞാൻ നേരം കിട്ടലുണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ വേഗം വണ്ടി വന്ന് കുളിച്ചു. കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ ഇതാ മഴ ഇങ്ങനെ തൂങ്ങി ആടിയിട്ട് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല മഴക്കാലമാണല്ലോ, ചെ മഴക്കാറ് വരുന്നുണ്ട്, നല്ലപോലെ മഴക്കാറ് വരുന്നുണ്ട്. അതിൽ പിന്നെ വണ്ടി വന്ന് കഴിഞ്ഞാൽ ഞാൻ വേഗം പൂള വെച്ചിട്ടോ. പൂളയെന്ന് നമുക്ക് അതാ ഞാൻ കുറച്ചും കൂടി നേരം വൈകിട്ട് വെച്ചത്. അപ്പം നല്ല പോലെ വേഗം പറഞ്ഞിട്ട് ഉറപ്പ് പറഞ്ഞിട്ട് വാങ്ങിയ പൂളയാണ്. അപ്പോൾ വെന്തൊക്കെ ചെയ്തിരിക്കണത് ഇങ്ങനെ ഒരു ചെറുമട്ടത്തിലൊക്കെ വെന്തിക്കണ് കേട്ടോ. പിന്നെ കുറേ നേരമായി ഞാൻ ഗ്യാസുമ്മ വെക്കണത്. അപ്പം ഇനി ഏതായാലും ഇതങ്ങനെ കുത്തിയപ്പോൾ നല്ലപോലെ ഉടഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ വേഗം ഒന്ന് ഓഫാക്കിട്ടോ. അപ്പോൾ അതൊക്കെ പാടെ കഴിഞ്ഞ് ചായയും കടിയും ഒക്കെ പാടെ കഴിഞ്ഞ് മക്കളപ്പോൾ ഇതിന് പോയി തുടങ്ങിയിട്ടുണ്ട്. ഓരോരുത്തർ ഓരോരുത്തർ പോയി തുടങ്ങി. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇത് തുണി തോരട്ടിട്ടില്ലല്ലോ എന്നൊരു ഓർമ്മ വന്നു. അതിൽ വണ്ടി ഒന്ന് തുണി തോരട്ടെ എന്ന് വിചാരിച്ച് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ തിരുമ്പാനായിട്ട്. പിന്നെ വർത്താനൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ തിരുമ്പിയപ്പോൾ ഒത്തിരി നേരം വൈകി സത്യം. അപ്പം അങ്ങനെയാണുള്ളത്. മക്കളിതാ ചായയൊക്കെ കുടിച്ച് പുളയും ചായ കുടിച്ചിട്ട് ചമ്മന്തിയൊന്നും ഉണ്ടാക്കിയിട്ടില്ലേന്ന് പുളയും ചായ കുടിച്ച് പോയി. ഒരാൾ ചോറ് തിന്ന് പോയി അങ്ങനെ. അപ്പോൾ രാവിലെ വല്ലാതെ അങ്ങോട്ട് തീറ്റല്ല കേട്ടോ. ആർക്കും അങ്ങനെ വല്ലാതെ അങ്ങോട്ട് ഇരുന്ന് തിന്നണ കൂട്ടത്തിലൊന്നല്ല. പിന്നെ സ്കൂളൊന്നും ഇല്ലാതെ നിൽക്കണം ഇരുന്ന് തിന്നാനായിട്ട്. അപ്പോൾ മൂപ്പര് മാതിരിക്ക് തന്നെ കേട്ടോ മക്കളും ഈ വല്ലാതെ അങ്ങോട്ട് രാവിലത്തെ ആ ഒരു ചായ കുടീൻ്റെ ഇതുണ്ടല്ലോ അത് നല്ലപോലെ ഒന്നും കുടിക്കുകയൊന്നുമില്ല കേട്ടോ. ഓല് എന്തേലും കുടിച്ചു എന്ന് വരുത്തിയാണ് പോകലാണ്. മൂന്നാളും അങ്ങനെ തന്നെയാണ്. പിന്നെയും കുറച്ച് എന്തെങ്കിലുമൊക്കെ തിന്നണത് ഞാൻ മാത്രമേ ഉള്ളൂ ഈ ഒരു വീട്ടിൽ. പിന്നെ ക്യാമറ ചാരിയത് ഇതാക്കണ നമ്മൾ ഈ ഒരു ടൈലുമ്മലാട്ടോ. നമ്മൾ അടുക്കളയത്തെ ഈ ഒരു ചുമരുമ്പ ടൈലുമ്മലാണ് ചാരിയത്. ആ ഒരു ചാരി വെച്ചിട്ടാണ് പിന്നെ നമ്മൾ ബാക്കി പണി എടുക്കണത്. അപ്പോൾ ഇതിന് വിളി വന്നു കേട്ടോ, വേ ചായ കൊണ്ടുവരും, ഇവിടെ ഭയങ്കര പൈപ്പുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് വിളി വന്നു. അതിൽ ഞാൻ ഒരു ചമ്മന്തി അരക്കട്ടെ എന്ന് വിചാരിച്ച്.
അതിൽ പിന്നെ രണ്ട് മുളകും തൈ ഉണ്ടായിരുന്നു നമ്മളെ മുന്നത്തെ റബ്ബറിലിട്ട്. ഇന്ന് ഇതാക്കണ ഇസ്കി പിസ്കി കൊണ്ടുവന്നാണ് നമ്മൾ ഈ കാന്താരി. അത് കുറച്ച് തോനെ ഉണ്ടായിരുന്നു, ആരും കാണാത്തൊരു തയ്യാന്ന് തോന്നുന്നു. കാന്താരി കണ്ടാൽ പിന്നെ ആരും വിടൂല കേട്ടോ, എല്ലാവരും പറിച്ചുകൊണ്ട് പോകും. അപ്പോൾ ഇതൊരു കാണാത്ത സ്ഥലത്തായിരുന്നു, ഞാൻ മാത്രം കണ്ടിട്ടുള്ളൂ എന്ന് അവിടുന്ന് പറിച്ച് കൊണ്ടുവന്ന് അത് ഉള്ളി, ഇത് ചെറിയ ഉള്ളി ഉണ്ടല്ലോ, ചെറിയ ഉള്ളി അതേപോലെ നമ്മൾ കാന്താരി ഇട്ടിട്ട് നല്ല പോലെ ഒരു ചമ്മന്തി അരച്ചാൽ പൂളേക്ക് ബെസ്റ്റാണല്ലോ, അടിപൊളിയാണ്. അപ്പോൾ അതങ്ങനെ ചതച്ച് കൂട്ടാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ നമുക്ക് മിക്സിയിലാണെങ്കിൽ ഇത് അത് വല്ലാതെ അരയൊന്നുമില്ല. പിന്നെ അമ്മക്ക് അമ്മിയുണ്ട്, അമ്മി കഴുകിയിട്ടൊക്കെ വേണം. അപ്പോൾ ഭയങ്കര റിസ്ക്കുള്ള പരിപാടിയാണ്, അതുകൊണ്ട് ഞാൻ അമ്മക്ക് നിന്നില്ല. അല്ലെങ്കിൽ ഈ ഒരു മടിയന്മാർ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മല ചുമക്കണത് നല്ലതാണല്ലോ. ആ ഒരു കൂട്ടത്തിൽ പെട്ട കേട്ടോ ഞാൻ. ഇടയ്ക്കിടയ്ക്ക് അങ്ങനെയാണ്. എനിക്ക് വലിയതായിട്ട് ഭാരമില്ലാത്ത പണികളൊക്കെ ഞാൻ കുറച്ചാണ് മാറ്റി വെച്ചിട്ട് നല്ല ഭാരമുള്ള പണികൾ എടുക്കലുള്ളൂ. അപ്പോൾ ഞാൻ ഉപ്പും അതേപോലെ തന്നെ കാന്താരി നല്ല പോലെ കുത്തി ചതച്ച് കഴിഞ്ഞാലാണ് ഈ ഉള്ളി ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇതാ ചെറിയൊരു പുളിക്കഷ്ണം കൂടി ഇട്ടാൽ ഉഷാറായിരുന്നു. പക്ഷെ നമ്മളെ മുമ്പിൽ പുളി ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനിതാ ഈ ഉള്ളിയും കാന്താരി ഉപ്പ് മാത്രം ഇട്ടിട്ട് നല്ല പോലെ ചതച്ചെടുക്കട്ടെ കേട്ടോ. ഇതാണ് നമ്മളെ ചമ്മന്തി അറിയണത് കേട്ടോ. പൂളേക്ക് ഇത് തന്നെ നല്ലത് ഉഷാറാണ്. കാന്താരി ചമ്മന്തി പറഞ്ഞാൽ പിന്നെ പൂളയാണ്, അങ്ങനെയാണല്ലോ ഉള്ളത്. അപ്പോൾ ഞാൻ വേഗം ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ച് അതങ്ങനെ ഉണ്ടാക്കി വെച്ചാ കേട്ടോ. അപ്പം നല്ല പോലെ കുത്തി ഉടച്ചിക്കണം കേട്ടോ, അല്ല അരച്ചിട്ടില്ല, ഉടച്ചിട്ട് വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് അറിയുണ്ടാവൂലേ, എന്നാലും ഇപ്പം ഞാൻ ചെറുമട്ടത്തിലൊന്നും പറഞ്ഞു തന്നു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഇതൊന്നും അറിയാത്ത ആരും ഉണ്ടാവില്ല. മലയാളികളാണെങ്കിൽ ഇതാ പൂള ചമ്മന്തി, അതേപോലെ തന്നെ പത്തിരി കോഴി, അങ്ങനെ പൊറാട്ട ബീഫ് എന്നൊക്കെ പ അതൊന്നും നമ്മളോട് പറയേണ്ട ആവശ്യമില്ലല്ലോ. അതൊക്കെ നമ്മളെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണല്ലോ, ഇനി മാറ്റാൻ പറ്റും വേണ്ടി പറ്റൂല. അങ്ങനെ ഇതാ ചമ്മന്തിയും ചായയും ഒക്കെ റെഡി സെറ്റപ്പായി അവിടെ വെച്ചേക്കണം കേട്ടോ. ഇനിയിപ്പോൾ എന്താ ചോദിച്ചാൽ ഇനി മക്കൾക്ക് ഉണ്ടാക്കണം കേട്ടോ. മക്കളെന്ന് പറയാൻ ഒരാളേ ഉള്ളൂ. അപ്പോൾ ഞാൻ കുഞ്ഞാറ്റും ഞാനാണ് ചായ കുടിക്കാനുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഒരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാന്നുള്ളത്. കുറച്ച് തൈര് ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ, അതിലാണ് ഓർത്തത്. യൂട്യൂബിൽ ഇതാ ഇങ്ങനെ ഒരു റെസിപ്പി ഞാൻ കണ്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചാണ് നേരല്ലാത്ത നേരത്തെ പരീക്ഷണ വസ്തുവായിട്ട് വന്നതാണ് ഞാൻ. അപ്പോൾ ഒരു തേങ്ങ അല്ലായിരുന്നു, തേങ്ങ നമ്മളെ മുറ്റത്ത് ഇതാക്കണേ ഇളേ തേങ്ങ എടുത്താണ്ട് പൊട്ടിച്ചിട്ടോ നല്ലൊരു തരിപ്പായിരുന്നു കേട്ടോ. ആ വെള്ളം കുടിച്ചപ്പം ഒരുമാതിരി പനങ്കള്ളൊക്കെ കുടിക്കുന്ന ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഇങ്ങനെ ചിന്തിച്ചാണ് ഇതൊക്കെ കുടിച്ച് പരിചയമുള്ള ആളാണല്ലോ എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇന്നോ ഇന്നലെ എന്നല്ല നമ്മൾ കേട്ടോ, ആദ്യം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിക്കണം കേട്ടോ. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമുക്ക് ഈ സംക്രാന്തി വരുമ്പോൾ ഇത്തിരി വെള്ളം ഇങ്ങനെ കളറല്ലാത്ത ഈ ഒരു പനങ്കള്ള് കൊണ്ടുവരും കേട്ടോ. അച്ഛനൊക്കെ ഇങ്ങനെ ഇങ്ങനെ പൂജിക്കാനായിട്ട് ഇങ്ങനെ പനങ്കള്ള് കൊണ്ടുവരും. അപ്പോൾ അതാ കുട്ടികളായ ഞങ്ങൾക്കൊക്കെ തരും കേട്ടോ, ഇത്തിരി ഇത്തിരി മൂടിയിൽ തരും. ആ കൊണ്ടുവരുന്ന ആ കുപ്പീൻ്റെ മൂടിയിൽ ഇങ്ങനെ കൊണ്ടുവരട്ടെ, വെള്ള കള്ളുണ്ടല്ലോ, അപ്പോൾ പനങ്കള്ളല്ലേ വെള്ളക്കള്ളുണ്ടാവുക. അപ്പോൾ അങ്ങനെ മൂടിയിൽ തരും. അപ്പോൾ അങ്ങനെ ടേസ്റ്റ് ചെയ്ത് ആ ഒരു ഇതുണ്ട് കേട്ടോ. അല്ലാതെ പിന്നെ അച്ഛനൊപ്പം ഷാപ്പിൽ പോയൊരു കഥയുണ്ട്. അപ്പോൾ ചെറുപ്പത്തിലങ്ങനെ അച്ഛനൊപ്പം ഇങ്ങനെ എന്തെങ്കിലും പീടികയ്ക്ക് പോകണേ അച്ഛൻ നേരിട്ട് ആ പോണെങ്കിൽ വണ്ടി ഷാപ്പിലെത്തിയിട്ടേ നിൽക്കുകയുള്ളൂ. പിന്നെ അവിടുന്ന് നമുക്ക് വല്ല മുട്ടയോ അല്ലെങ്കിൽ മുട്ടായൊക്കെ വാങ്ങി തന്ന് ഞങ്ങൾ പുറത്തിരുത്തും. പിന്നെ അച്ഛൻ അവിടെ കുടിച്ച് നല്ല ഉഷാറായിട്ടേ പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോകുള്ളൂ. അങ്ങനത്തെ ഒരു കഥയുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ പണ്ടത്തെ. ഇപ്പോഴത്തെ മക്കൾ ആർക്കും ഇതാക്കണം വീട്ടിൽ പോയി കുടിക്കുക അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെയൊന്നും അല്ല കേട്ടോ. അതൊക്കെ നമ്മൾക്ക് മാന്യമര്യാദയ്ക്കുള്ള രീതിയിൽ തന്നെയായിരുന്നു ആ അച്ഛൻ്റെ ഒക്കെ ആ ഒരു കുടിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ അവിടെ കട, അതൊന്നും അല്ല ഇപ്പം നമ്മളെ വിഷയം. അപ്പോൾ ഞാൻ അതൊക്കെ ഒരു റെസിപ്പി ഉണ്ടാക്കിയാൽ എന്താ വെച്ചാൽ തൈര് വേണം, പിന്നെ നമ്മളെ ചമ്മന്തി വേണം കേട്ടോ. ചമ്മന്തിക്ക് ഇതാ ഉള്ളി ഇട്ടിക്കണ്, കാന്താരി മുളക് ഇട്ടിക്കണ്, ഉപ്പിട്ടിക്കണ്, ഇഞ്ചി ഇട്ടിക്കണ്, പിന്നെ നമുക്ക് തേങ്ങയും കൂടി വേണം. അത് നല്ല പോലെ പേസ്റ്റ് ആക്കിയിട്ട് അരച്ചുകൊണ്ടിരുന്നിട്ട് എന്നിട്ട് ആ തൈര് അതിൽ ഇട്ട് ഒഴിച്ചിട്ട് നല്ല പോലെ മിക്സ് ആക്കുക. എന്നിട്ട് ഈ പൂളയിൽ കുത്തിയിട്ട് അങ്ങനെ തിന്നാണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ആ ഒരു പുളിയും പിന്നെ ആ തേങ്ങേൻ്റെ ആ തേങ്ങാ ചമ്മന്തീൻ്റെ ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, പിന്നെ ആ പുളിയൊക്കെ പാടായിട്ട് നല്ല രസമുണ്ട്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളി, ട്രൈ ട്രൈ ചെയ്ത് നോക്കിക്കോളി കേട്ടോ. എനിക്ക് ഏതായാലും ഇഷ്ടപ്പെട്ടിക്കണ്. ഈ പിന്നെ പൂള ഇങ്ങനെയല്ല കേട്ടോ ഉണ്ടാക്കൽ, അത് ഉടച്ചിട്ട് ഉണ്ടാക്കൽ. ഉടച്ചിടുമ്പോൾ പിന്നെ ആ ഒരു ചമ്മന്തീൻ്റെ ആ ഒരു കറി ആയിക്കാണ്ട് തട്ടിയാലുണ്ടല്ലോ കുഴച്ച് കുഴച്ചാണ് തിന്നാൻ ഉഷാറാണ്. പിന്നെ ചൂടുള്ള ചായയും കൂടി ആയാലും അടിപൊളിയായി. അപ്പോൾ ഇതിപ്പോൾ എന്താ സംഗതി ചോദിച്ചാൽ ഇവിടെ ഒരാൾ വരലുണ്ട് കേട്ടോ, എപ്പോഴും ഒരാൾ വരലുണ്ട്. ഇയാളെ കൂട് ഇതാ ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പം നമ്മൾ വല്ലാതെ പേടിയില്ലാതെ പോയിക്കണം. അപ്പം നമ്മളടുത്ത് വന്നിട്ട് എന്ത് വാങ്ങി തിന്നു കേട്ടോ. ഇതാക്കണ ഇവിടെ ഇവിടെ ഇരിക്കണ കണ്ട അപ്പം മുപ്പത്തിയാറ് വന്നിട്ട് ഇതാ ഈ ഒരു തിണ്ടത്ത് ഇങ്ങനെ ഇരിക്കും കേട്ടോ. അങ്ങനെ പാവം പിടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കും. അപ്പം നമ്മൾ എന്തെങ്കിലും തിന്നുകയാണെങ്കിൽ ഇട്ട് അവിടെ എടുത്തിട്ട് എടുത്താലോ കാലിലോട്ടിൽ ഇട്ട് കൊടുത്താലോ അത് തിന്നും കേട്ടോ. വല്ലാതെ പേടിയൊന്നുമില്ല, അത് തിന്നിട്ട് പറന്ന് പോകും. കുറച്ച് നേരം അവിടെ ഇങ്ങനെ ഇരിക്കും. കുട്ടികളൊക്കെ ആണെങ്കിൽ ഓൾക്ക് മൂപ്പത്തിയൊക്കെ ഭയങ്കര പേടി, കാക്കച്ചിക്ക് ഭയങ്കര പേടിയാണ്. ഇതിൻ്റെ കൂട് തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പം അങ്ങനെ എപ്പോഴും വന്നിരിക്കും. ചായ കുടിക്കുകയാണെങ്കിലും ചോറ് തിന്നാണെങ്കിലും ഈ കൊലയുമ്മൽ വന്നിരിക്കുകയാണെങ്കിലും ഒപ്പത്തിനൊപ്പം വന്നിരിക്കും. ഇപ്പം അങ്ങനെ ഒരു കൂട്ടായിക്കണ് ഞങ്ങൾ. അപ്പം അങ്ങനെ ഇതാക്കണ ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞേരെയാണ് പിന്നെ ഞാൻ ചായ കൊണ്ട് കൊടുത്തിട്ട് ചായ കൊണ്ട് കൊടുക്കാനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഓൾക്ക് ചായയൊക്കെ കൊടുത്താണ്ട് ഞാൻ ഇതാക്കണേ നമ്മളെ പരിപാടി നോക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ എന്താ പരിപാടി ചോദിച്ചാൽ നമ്മളെ വെള്ളരിക്ക് തീരെ വില ഇല്ലാത്തത് കൊണ്ട് തന്നെ അതൊക്കെ പറിച്ചിടാനുള്ള പരിപാടിയാട്ടോ. കുറേ വെള്ളരി ഇതാക്കണ നാട്ടുകാർക്കൊക്കെ കൊടുത്ത് കൊടുത്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് പണിയെടുക്കാനുണ്ട്. അപ്പോൾ ഒരാൾ തന്നെ ഉള്ളൂ, പിന്നെ മൂപ്പരും കൂടി നിന്നാൽ തീരുമല്ലോ. കുറേ ഒന്നുമില്ലല്ലോ, കുറച്ചല്ലേ ഉള്ളൂ. പിന്നെ വള നമ്മളെ പയറിന് വളം ഇടാനുണ്ട്. പയറിനെ ഒന്നും കൂടി ഉഷാറായിട്ട് നോക്കാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. പയറിനാണ് ഇപ്പോൾ ഇത്തിരിയെങ്കിലും വില ഉള്ളൂ, വെള്ളരിക്കൊന്നും തീരെ വില ഇല്ലാത്തതുകൊണ്ട് തന്നെ. അപ്പം അതിനെ കളഞ്ഞിട്ട് പയറിന് വളം ഇട്ട് കൊടുക്കണം, എന്നിട്ട് മൂടണം. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും നമ്മളൊക്കെ ഒരു കൃഷി ഇറക്കുമ്പം ഇങ്ങനെയാണ് കേട്ടോ. ചിലവർക്ക് നന്നാവും ചിലവർക്ക് നന്നാവില്ല എന്നും പറഞ്ഞായിരിക്കും നമ്മളെ കൃഷി. പിന്നെ ഇവിടെ വന്ന് ഞാൻ വേഗം കറിക്കൊന്നുമില്ലെന്ന് ഞാൻ കടയിൽ പോയാണ് കുറച്ച് സാധനം വാങ്ങി വന്നു. അപ്പോൾ ഇത് നമ്മൾ ചോറ് വന്നു, കഞ്ഞി കൊടുക്കാനുള്ള തിരക്കിലാണ് കേട്ടോ ഞാൻ. കഞ്ഞി ഇതാക്കണ ബക്കറ്റിൽ വെച്ചിട്ടാണ് കൊണ്ടുപോകണത്. രണ്ട് പാത്രം രണ്ട് കയ്യിലും, പിന്നെ അത് കോരാനൊരു കയ്യിലും കൂടി എടുത്തേക്കണ്. പിന്നെ ചമ്മന്തിയാണ് കേട്ടോ, നല്ല ഉണക്കമുളകിൻ്റെ ചമ്മന്തിയാണ്. പിന്നെ ഒരു തേങ്ങാമുറി ഉണ്ടായിരുന്നു, അതൊക്കെ ഇട്ടിട്ട് ഉണക്കമുളക് ഇത് വറുത്തിട്ട് അങ്ങനെ ഒരു ചമ്മന്തി അരച്ച് പുളിയൊക്കെ ഇട്ടിട്ട് ഞാൻ അത് കൊണ്ട് കൊടുക്കട്ടെ കേട്ടോ. കൈ നല്ല ചൂടാവും വിചാരിച്ചിട്ടാണ് ബക്കറ്റിലിട്ടത്. പിന്നെ ഒരു കുപ്പി വെള്ളം കൊണ്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഉച്ചക്കൊക്കെ വൈകുന്നേരത്തിനും ഇല്ല ചോറാണ് ഇപ്പോൾ അടുപ്പത്ത് കടന്ന് വേകാൻ നിൽക്കുന്നത്. ഇന്നിപ്പോൾ ഏതായാലും അടുക്കളയിൽ നിന്ന് നിന്ന് തിരിയാൻ നേരല്ലേന്ന്. രാവിലെ ഇതാക്കണ ഉണ്ണിമോക്ക് നമ്മൾ ചോറ് വെച്ചു, കുറച്ച് വെച്ചു. പിന്നെ ഇതാക്കണ നമ്മൾ കഞ്ഞി വെച്ചു. പിന്നെ നമ്മളിനി ചോറ് വെക്കാൻ പോകുകയാണ് കേട്ടോ. അങ്ങനെയാണ് ഇപ്പോൾ ഉള്ളത്. കുറേ നേരമായി ഇപ്പോൾ അടുക്കളയിൽ തന്നെ മുട്ടിത്തിരിഞ്ഞ് നിൽക്കണത്.
പിന്നെ സമയം തന്നെ ഒരുപാട് അയക്കണം. ഇനി കഞ്ഞി കൊണ്ടു കൊടുത്തിട്ടില്ലെങ്കിൽ ശരിയാവില്ല. കാരണം നല്ല വെയിലുണ്ട് കേട്ടോ. ആ ഒരു നേരത്ത് ഭയങ്കര വെയിലുണ്ട്. പതിനൊന്ന് പതിനൊന്നര അയക്കണ നേരം. അപ്പോൾ വേഗം ഒന്ന് കഞ്ഞി കൊണ്ട് കൊടുക്കട്ടെ. ഉണക്കമീൻ ഉണ്ട് എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ നിന്നത്. പക്ഷേ ഉണക്കമീൻ ഇവിടെ ഇല്ലേന്നു കേട്ടോ. അപ്പോൾ കടയിൽ നിന്നിട്ട് വാങ്ങാനും മറന്നു. ഇനിയിപ്പോൾ ഏതായാലും ചമ്മന്തി കൂട്ടി ഉഷാറായിട്ടാണ് കഞ്ഞി കുടിച്ചോളും വിചാരിച്ചാൽ വേഗം കഞ്ഞി കൊണ്ട് കൊടുക്കാൻ നിൽക്കട്ടെ. അപ്പോൾ അവിടെ അടുത്തുള്ളൊരു വല്യച്ഛൻ തന്നെയാണ്. അപ്പോൾ കഞ്ഞി ആകുമ്പോൾ ഉഷാറാണല്ലോ. കഞ്ഞി കൊടുക്കാനും കൂടി വേറൊരു കാരണമുണ്ട്. എന്താ വെച്ചാൽ പൂളയും ചായയും കൊണ്ട് കൊടുത്തല്ലേ നമ്മൾ. അപ്പം ആ മൂപ്പർക്ക് ഇതാക്കണേ നമ്മളെ പണിക്കാരന് അത് തിന്നാൻ കഴിഞ്ഞില്ല കേട്ടോ. അത് ഭയങ്കരമായിട്ട് ഉറപ്പാണ്, വേകാത്ത പോലെ നിന്നെന്ന് പറഞ്ഞിട്ട് തിന്നാൻ കഴിഞ്ഞിട്ടില്ലേന്നു. അപ്പം ഈ ഒന്നും തിന്നാതെ എങ്ങനെ പണിക്കാരനെ നിർത്തുക? അപ്പം നമ്മൾ കഞ്ഞി കൊടുത്തതാട്ടോ. അപ്പോൾ ആ ഒരു കഞ്ഞി കുടിക്കുന്ന സീനാണ് ആ കാണുന്നത്. രാവിലെ നമ്മൾ ചായ കൊണ്ട് കൊടുത്തപ്പോഴാണ് പറഞ്ഞത് തിന്നാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഒരു കഷ്ണറ്റേ തിന്നിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് വയസ്സൊക്കെ ആയതല്ലേ, നമ്മൾ തിന്നാൻ കൊടുത്തിട്ടില്ലെങ്കിൽ ശരിയാവില്ലല്ലോ. നമ്മളെ പണിക്കാരാണെന്ന് വിചാരിച്ചാൽ നമ്മളങ്ങനെ ആട്ടാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മളിതാ കഞ്ഞിയൊക്കെ കൊണ്ട് കൊടുത്ത് ഇപ്പം സമയം പന്ത്രണ്ട് മണിയാകാൻ പോകുന്നുണ്ട്. എൻ്റെ ചോറ് ഇതാക്കണ അവിടെ വെള്ളം വെച്ചിട്ടാണ് പോകുന്നത്. ഇനി ചെന്നിട്ട് വേണം അതിൻ്റെ ബാക്കി പരിപാടികളൊക്കെ നിർത്താനായിട്ട്. അപ്പം ഞാൻ ആ ഒരു പാത്രം കൊണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഇങ്ങനെ ചടഞ്ഞു കൂടിയിരിക്കണത്. കഞ്ഞി കുടിച്ചിട്ട് ആ പാത്രം കൊണ്ടായാലൊരു സമാധാനമാണല്ലോ. അപ്പം അതിനായിട്ട് ഇങ്ങനെ വന്നിരിക്കുകയാണ് ഇവിടെ. പിന്നെ നമ്മളെ പച്ചക്കറീൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലമൊക്കെ ഇതാക്കണ ഫുള്ളായിട്ട് വിൽക്കാനുള്ളതാണ്. ഇവിടുന്ന് തൊട്ട് അവിടെ വരെ വിൽക്കാനുള്ളതാണ്. റോഡുമൊക്കെയാണ് വെള്ളവും കാര്യങ്ങളൊക്കെ ഉള്ള സൗകര്യമാണ്. പിന്നെ പുഴയ്ക്ക് ഇറങ്ങാം. അങ്ങനെ ഇതാക്കണ കുറേ സെൻറ്റ് കേട്ടോ, കുറേ കൊണ്ട് വിറ്റ് പോയിട്ടുണ്ട്. പിന്നെ നമ്മൾ പച്ചക്കറി ഉണ്ടാക്കുന്ന ഭാഗമൊക്കെ വിറ്റ് വിൽക്കാനുള്ളതാണ് കേട്ടോ. വിൽക്കുക എല്ലാവരും വന്നപ്പോൾ നമ്മൾ പൊളിച്ചെട്ടി പോകേണ്ടി വരും ആ ഒരു പച്ചക്കറിയൊക്കെ ഒഴിവാക്കിയിട്ട്. അപ്പം മുതലാളിനോട് ചോദിച്ചപ്പോൾ ഇജ്ജ് ഉണ്ടാക്കിക്കോന്നും പറഞ്ഞിട്ടാണ് അങ്ങനെ ഉണ്ടാക്കിയത്. നമ്മളെ വാഴ അങ്ങനെ തന്നെയാണ് കേട്ടോ. പിന്നെ വീട്ടിൽ വന്നേരം പിന്നെ ഞങ്ങൾ ചോറൊക്കെ വെച്ചു. അതിൻ്റെ ഇടയിൽ ഞാൻ പറഞ്ഞില്ല പൂള വെന്തിട്ടില്ലേന്നു എന്നുള്ളത്. അപ്പോൾ ഞാൻ മുതിര ഉപ്പേരി വെക്കാനായിട്ടാണ് മുതിര വാങ്ങിയിരുന്നത്. അപ്പം ഇനിയിപ്പോൾ ഏതായാലും പൂള അവിടെ കിടക്കണ്ടല്ലോ, അവിടെ കടന്നാൽ ചിലപ്പം കടിക്കിടില്ലാവും വിചാരിച്ചാണ്ട് ഞാൻ മുതിരയും പൂളയും ഒക്കെപ്പാടെ കൂട്ടിയിട്ടാണ്ട് വെക്കാമെന്ന് വിചാരിച്ചു. അതൊരു റെസിപ്പി ആയിക്കോട്ടെ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി അതാണ് കേട്ടോ. മുതിരയും പൂളയും അങ്ങോട്ട് ഉടച്ച് ആണ് കൂട്ടാൻ വെച്ചത് കേട്ടോ. ഇപ്പോൾ ഫുള്ള് നാടൻ വെപ്പാണ്, മീനും ഇറച്ചിയൊക്കെ കമ്മിയാണ്. അപ്പോൾ ഫുള്ള് നാടൻ വെപ്പാണ്, അതാണ് ഏറ്റവും നല്ലതില്ലേ. നമുക്കിപ്പോൾ ഒരു തൊണ്ണൂറ് വയസ്സ് വരെ ഒന്നും ജീവിച്ചൊന്നുമില്ല, എന്നാലും അതിൻ്റെ പകുതി മുക്കാലെങ്കിലും നമുക്ക് ജീവിക്കണ്ടേ. അപ്പോൾ കുറച്ചൊക്കെ ഇങ്ങനെയൊക്കെ തിന്നാട്ടോ. ചോറും പരിപാടിയും അടുക്കളയത്തെ ഒരുവിധ പരിപാടികളൊക്കെ കഴിഞ്ഞപ്പോൾ വേഗം ഞാനെന്താ അകമൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ട് വേഗം, ആരുമില്ലല്ലോ നമ്മളെ സഹായിക്കാനൊരു കൈ സഹായത്തിന് ഇത് അവിടെ ആരുമില്ല. അതുകൊണ്ട് തന്നെ അടിച്ചു വാരൽ തുടക്കലൊക്കെ ഒപ്പത്തിനൊപ്പമായിരുന്നു കേട്ടോ. റെഡി പണിയായിട്ടായിരുന്നു പണിയെടുക്കണത്. ഇപ്പം ഫോണ് നമ്മൾ പിന്നെയും ചുമരുമ്മ തന്നെ ചാരി വെച്ച് ഇടയ്ക്കിടയ്ക്ക് അവിടെ ഇവിടെയൊക്കെ ചാരി വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പം നമ്മൾ ഇങ്ങനെയാണ് മുതിരക്കൂട്ടാൻ ഉണ്ടാക്കിയത് കേട്ടോ. മുതിര ആദ്യം വേവിച്ചെടുത്ത് പൂള മുന്നേ വേവിച്ചെടുത്തതാണ്. അപ്പോൾ മുതിരയും പൂളയും വേവിച്ചെടുത്തിട്ട് ഇത്തിരി ഉപ്പിട്ട് കേട്ടോ വേവിച്ച് ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിരുന്ന്. അപ്പോൾ അതും നല്ല പോലെ ഒന്ന് കൂക്കിച്ചെടുത്തിട്ട് ഇങ്ങനെ ഉടച്ചാണ് കൊടുത്തിട്ട്, പൂള വെന്തിട്ടില്ല എന്ന് ഇനി പറയരുത് വെച്ചാട്ട് ഞാൻ അങ്ങനെ ഉടച്ച് കൊടുത്ത് കൈക്കെല്ലാം ഛേ കയ്യിൽ കണ വെച്ചിട്ട് ഒന്ന് ഉടച്ച് കൊടുത്തിട്ട് ഇതാ ഇങ്ങനെയാണുള്ളത്. പിന്നെ ഇത്തിരി ചൂടുവെള്ളം കൂടി കൊഴിച്ച് കൊടുത്തിട്ട് ഇതാക്കണ ഒത്തിരി ഒന്ന് ലൂസാക്കി എടുത്ത് പിന്നെ കടുക് കറിവേപ്പിൻ്റെ എല്ലാം ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് നല്ല പോലെ ഉണക്കമുളകും കൂടി ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് വറവിട്ട് കൊടുത്താൽ നമ്മളെ കൂട്ടാൻ റെഡി ആയിട്ടാണ്. അപ്പോൾ ഇതാണ് കഞ്ഞിക്ക് പറ്റിയ നല്ല ഉസാറിനൊരു കൂട്ടാനാണിത്. അടിപൊളി ടേസ്റ്റും ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റും ഉണ്ട്. ഈ ഒരു ആ ഒരു മഴക്കാലത്താണ് പൊതുവേ നമ്മൾ മുതിര തിന്നല്ലേ, മുതിര ചൂടാണെന്ന് പറയുന്നേക്കാം. അപ്പോൾ നല്ല ഏതായാലും ഞാൻ ഇന്ന് വെച്ചിട്ടുണ്ട്, ചൂടാണെങ്കിലും തണുപ്പാണെങ്കിലും ഇന്ന് ഞാൻ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കാലാവസ്ഥക്ക് അനുസരിച്ച് നമുക്ക് ഭക്ഷണത്തിനങ്ങനെ ഇതാക്കാൻ പറ്റൂലല്ലോ. നമ്മളെ എപ്പോഴാണ് എന്ത് ഇല്ലാത്തതെന്ന് നമുക്ക് പറയാൻ പറ്റൂല. ഇല്ലത് കൊണ്ട് ഓണം പോലെ സ്ഥിരം ഒരു വാചകമാണ്, എൻ്റെ ഒരു പല്ലവിയാണത്. അപ്പോൾ ഇല്ലത് കൊണ്ട് ഓണം പോലെ എന്നും പറഞ്ഞായിരിക്കും ഇന്ന് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ കറിക്ക് കറിയായോ, രാവിലെയൊക്കെ ചായക്കടി ആയോ ചോദിച്ചാൽ അതും ആയിക്കണ്, ഉച്ചക്ക് കൂട്ടാനായോ ചോദിച്ചാൽ അതും ആയിക്കണ്. അപ്പോൾ ഇങ്ങനെ ഒന്നും ഉണ്ടാക്കാത്തവരൊന്നും ഉണ്ടാക്കിക്കോളി. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ രണ്ട് റെസിപ്പിയാണ് കാണിച്ചത്. അതും നല്ല അടിപൊളി റെസിപ്പിയാണ്, ഈസി റെസിപ്പിയാണ് കേട്ടോ. അപ്പം ഞാൻ പൂളയൊന്നും കളയല്ലേ കേട്ടോ, ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളി. അപ്പോൾ ഏതായാലും ഇതൊക്കെ പാടുണ്ടാക്കിയതല്ലേ, അടുക്കള എങ്ങനെയാവും എന്നാണ് നിങ്ങൾക്ക് ചിന്തിച്ചാൽ അറിയുമല്ലോ. അടുക്കള ഒന്ന് വൃത്തിയാക്കി ഇടാം കേട്ടോ. കുറച്ച് പാത്രം കഴുകാനുണ്ടായിരുന്നു. ഇതാണ് ഈ ഭയങ്കര മടിപ്പണിയാണ് ഈ പാത്രം കഴുകുക എന്നുള്ളത്, നല്ല മടിപ്പണിയാണ് കേട്ടോ. മടിപ്പണിയാണെങ്കിലും ഇതാക്കണം, വേറെ ആരും വന്ന് എടുക്കൂല, ഞാൻ തന്നെ ഒന്ന് കഴുകണം. ഞാൻ തന്നെ പരത്തിയതാണ്, ഞാൻ തന്നെ കഴുകണം. അപ്പം ഞാൻ വേഗം ഒന്ന് പാത്രം കഴുകട്ടെ കേട്ടോ. അടുക്കളയിലാണ്ട് എത്തിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ അന്ന് ആക്കം പോലെ ആയിട്ട് എൻ്റെ പണികൾ തീരുള്ളൂ. അകത്തത്തെ ഒരുവിധം പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടാണ് അടിക്കലും തുടക്കലും മടക്കിയേക്കലും പൊറുക്കിയേക്കലും ഒക്കെ പാടെ കഴിഞ്ഞിട്ടാണ് അടുക്കളയ്ക്ക് വരുള്ളൂ. അത് പിന്നെ ആക്കം പോലെയാണ് കേട്ടോ എടുക്കുക. ഇതും കൂടി കഴിഞ്ഞാൽ പിന്നെ കുറേ ഒരു സമാധാനം ഉണ്ടല്ലോ. ഈ അടുക്കളയത്തെ ഒരുവിധം പരിപാടികൾ ഒതുങ്ങിയാൽ നമുക്കൊരു സമാധാനമാണല്ലോ അല്ലേ. അപ്പോൾ ഒതുക്കി വെച്ചിട്ട് എങ്ങോട്ട് പോകാനൊന്നുമല്ല, എന്നാലൊരു സമാധാനമാണ്. ഒക്കെ പാടി പണി ഒരുക്കിയാലൊരു സമാധാനമാണ്. ഇപ്പം നമ്മളെ ഫോൺ എവിടെയോ ചാരി വെച്ചതെന്ന് ചോദിച്ചാൽ അവിടെ ഒരു ചുമരുണ്ട്, ആ ഒരു ചുമരിൻ്റെ അവിടെയാണ് കേട്ടോ. അപ്പോൾ ആ ചുമരുമ്മൽ വെറുതെ ഒന്നല്ല, നമ്മൾ മീഷോന്നൊരു ട്രൈപോഡ് വാങ്ങിയിരുന്നു കേട്ടോ. അതാണ് ഈ കൊ പണ്ടം കുടലൊക്കെ പുറത്ത് അടിക്കണ്. എന്നാലും ഞാൻ അതിന്മേൽ കുത്തിയാണ്ട് അവിടെ വെച്ചിട്ടുണ്ട്, ഈർക്കിളിയൊക്കെ കുത്തിയിട്ട് അങ്ങനെയാണ് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ചുമരുമ്മലാണ് ചാരി വെച്ചിട്ടുള്ളത് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടം ചുമരുമ്മൽ അവിടെ ഇവിടെയൊക്കെ ചാരി വെച്ചാൽ വീഡിയോ എടുക്കുമ്പോൾ ഒരു സമാധാനമാണ് കേട്ടോ. മറ്റേ മറിഞ്ഞെങ്ങാനും വീണാൽ നമ്മളെ ഫോണ് ഏതായാലും ഇ എം ഐ അടക്കണം അതിന്, അതുകൊണ്ട് പൊട്ടി പൊളിയോ എന്നുള്ളൊരു പേടിയിലാണ് നിൽക്കണത്. അടുക്കളയും കൂടിയും തുടച്ച് കഴിഞ്ഞപ്പോൾ ഒരു സമാധാനം. ഇനി വേഗം പോയിട്ട് കയ്യും കാലും മുഖമൊക്കെ ഒന്ന് കഴുകിയിട്ട് അകത്ത് കയറട്ടെ കേട്ടോ. ഇനി കുറച്ച് നേരം ഫാനിൻ്റെ ചോട്ടിലൊന്നും ഇരിക്കണം, അതാണിപ്പോൾ ചിന്ത. അപ്പോൾ കുറേ എടുക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു മടുപ്പേക്കാരല്ലേ, അല്ല ഇപ്പോൾ വേറെ ആരും വന്ന് എടുക്കൂലല്ലോ. വീണ്ടും വീണ്ടും പറയുന്നതുകൊണ്ട് നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടല്ലേ. അപ്പോൾ ഇനി ഞാൻ കുറച്ച് ചോറ് തിന്നട്ടോ, വേഗം ഒന്ന് ചോറ് തിന്നിട്ട് നമ്മളെ മുതിരയും പൂളയും ഇതാണ് കുത്തി അടച്ച് വെച്ചതുകൊണ്ട് നമ്മളെ നല്ല ചമ്മന്തി ഉണ്ട് കേട്ടോ. നമ്മൾ തേങ്ങ അതേപോലെ തന്നെ നമ്മളെ ഉണക്കമീൻ, ഛേ ഉണക്കമീനോ എവിടുന്നാ ഉണക്കമീൻ വന്നത്?
എവിടുന്നപ്പോൾ ഉണക്കമീൻ ഒക്കെ ചാടിക്കയറി വന്നത്? ഉണക്കമീനല്ല, നമ്മൾ വെളിച്ചെണ്ണയിൽ മുളക് വറുത്താണ്ട് നമ്മൾ വറ്റൽമുളക് വറുത്തിട്ട് അങ്ങനെ ചമ്മന്തി അരച്ചാട്ടോ. അപ്പോൾ മൂപ്പർക്ക് ഏതായാലും ഇഷ്ടപ്പെട്ടിരിക്കണം. അതിങ്ങനെ കോരിയിട്ട് കോരിയിട്ട് തിന്ന് തന്നെയായിരുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വിഭവങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. കൂടുതലായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ നേരമില്ലേന്നല്ല, നമുക്ക് പണിക്കാർ ഒരാളുള്ളെങ്കിലും അതിന് ഇതാക്കണ നമുക്ക് കൊടുക്കുക എന്നുള്ളത് ഭയങ്കര ബേജാറ് പിടിച്ച പണിയുണ്ട്. ആ ഒരു നേരത്തിന് ആകൂലേ ആകൂലേ എന്നുള്ളൊരു ബേജാറിലാണ് ഞാൻ നിന്ന്. പിന്നെ വീട്ടിലത്തെ പണി മക്കളെ പറഞ്ഞേക്കലും ഒക്കെ പാടെ നമുക്ക് പിന്നെ വീഡിയോ എടുക്കണമല്ലോ, അതാണല്ലോ മെയിൻ. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കിട്ടണമെങ്കിൽ യൂട്യൂബിൽ നിന്ന് എന്തെങ്കിലും കിട്ടണമെങ്കിൽ ദിവസം വീഡിയോ ഇടണം കേട്ടോ. അപ്പോൾ ഒരുപാട് ഇതാകണ കഷ്ടപ്പാടും കാര്യങ്ങളൊന്നും പറയാനായിട്ട് നമുക്കില്ല, അതിട്ട് വേണ്ടാരും. അപ്പം ഇതാ നമ്മളെ വീഡിയോ ഒക്കെ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. കുറേ കുറേ തമാശ ഉണ്ട്, കുറേ സങ്കടങ്ങൾ ഞാൻ കൂടുതലായിട്ടും പറയലില്ല, പിന്നെ സന്തോഷങ്ങളാണ് പറയൽ. പിന്നെ നമ്മളത് ആ ജീവിതത്തിൽ ഓരോ ദിവസവും സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ വീഡിയോ ആയിട്ട് കൊണ്ടുവരുന്നത് കേട്ടോ. കുറേ ആൾക്കാർ ചിന്തിക്കുന്നുണ്ടാവില്ല ഇതൊക്കെ എന്തൊരു വീഡിയോ എന്നുള്ളത്. ഇത് ഡെയിലി വ്ളോഗായിട്ടാണ് കണക്ക് കൂട്ടിയാൽ മതി നിങ്ങൾ. ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ നോക്കിയിട്ട് ഓൾ എന്ന ഓപ്ഷനോട് കൊടുത്തോളൂ കേട്ടോ. നമ്മളെ സബ്സ്ക്രൈബറായ സുമി രവികുമാറിനൊരു വലിയൊരു ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹായ്. അപ്പം ഞാൻ നാളെ വരട്ടെ. എല്ലാവർക്കും തരാം. Bye bye, see you.